പോളോ നോക്കുന്നവർക്ക് ഒരു കിഡിലം വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ളി കൺവേർട്ട് ആയിട്ടുള്ള ഒരു കിഡിലം വാഹനം. 17 ഇഞ്ച് അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന GT ലൈനിൽ, അതും TSI ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു പെട്ട വാഹനം. 2016 മോഡൽ, 82,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്. പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് 8,90,000 രൂപ. ഏകദേശം ഒരു പത്തേ രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം. കിട്ടുന്ന ഓൾട്ടിസ് നോക്കുന്നവർക്ക്, അത് നമുക്ക് ഒറിജിനൽ കേരള സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതിന് അന്ന് ഏറ്റവും ടോപ്പ് ആണ് വരുന്നത്. 2015 മോഡൽ ന്യൂ ഫേസിൽ സെക്കൻഡ് ഓൺഷിപ്പ് വാഹനം. ഈ ഒരു വാഹനം ഇത് നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. 8,90,000 രൂപയാണ്. നമുക്ക് ഏകദേശം ഒരു 90,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം. ഇത് നമുക്ക് ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി നോക്കുന്നവർക്ക്, ഏകദേശം 18 മുതൽ 20 വരെ മൈലേജ് കിട്ടുന്ന, അത് നമുക്ക് ഇന്റീരിയറൊക്കെ നല്ല പക്ക ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കിട്ടുന്ന i20 ഡീസലാണ്. വെറും 58,000 kilometre, steering mounted controls, അത്യാവശ്യം നമുക്ക് driver seat, seat adjustment, alloys, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആസ്റ്റ ഓപ്ഷനിൽ വരുന്ന ഒരു കിഡിലൻ എലൈറ്റ് i20. 2018 diesel, second ownership, ഒരു 58,000 കിലോമീറ്റർ. 7,50,000 രൂപയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്നത്. ഏകദേശം ഒരു 19 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. ഇനി ലോ കിലോമീറ്ററിൽ ഒരു ഗ്ലാൻസ നോക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. 2023 സിംഗിൾ ഓൺഷിപ്പിൽ, അതും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആയിട്ട് വെറും 17,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ഗ്ലാൻസ. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് 9,25,000 രൂപയാണ്. മാക്സിമം നമുക്ക് ലോണും അവൈലബിൾ ആണ്. നല്ല കമ്പനി വാറണ്ടി ഒക്കെ അടക്കമുള്ള ഒരു വാഹനമാണ്. കാട്രാക്കിലാണ് ലൊക്കേഷൻ വരുന്നത്. കാലിക്കറ്റ് മീഞ്ചന്ത ബൈപ്പാസിലാണ്. ഓണത്തിന് നല്ല ഗംഭീരമായ ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു വാഹനത്തിനും നമുക്ക് മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ടുകളും അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് കാര്യങ്ങൾ, മാക്സിമം ഫിനാൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.